ഞാൻ നിങ്ങളുടെ സ്വന്തം VS Murari thanthri. ഷിരൂരിൽ കാണാതായ Arjun എന്ന സഹോദരനെ എപ്പോൾ കണ്ടുകിട്ടും എന്ന് ചോദിച്ച് എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ ഇന്ന് രാവിലെ മുതൽ വിളിക്കാറുണ്ടായി. മുൻപും വിളിക്കുന്നുണ്ടായിരുന്നു ഒരുപാട് പേർ. എൻ്റെ തിരക്ക് കാരണം വീഡിയോ ചെയ്യാൻ പറ്റിയില്ല.
ഓക്കെ, ഇതാണ് നമ്മുടെ thanthri. അപ്പൊ ആള് മുങ്ങിക്കെടുക്കുക. ഏതൊരവസരവും മുതലെടുക്കാൻ വേണ്ടി ഇങ്ങനെ കുറെ ആളുകളുണ്ടാവും. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരം പരിപാടിയിലൊന്നും ആരും പോയി വീഴരുത് എന്നുള്ളത് ആദ്യം തന്നെ പറയാം. ഇയാള് വാ തുറന്ന നുണയല്ലാതെ പറയുന്നില്ല എന്നുള്ളതാണ്. ചക്ക വീണ് മുയൽ ചത്ത് എന്തൊക്കെയോ ശരിയായി, അതിന്റെ പുറത്ത് ഇയാള് ജനങ്ങൾ മുഴുവൻ Arjun ന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോ ആളുകൾക്കിടയിൽ കുറെ വിശ്വാസികളായ ആളുകളുണ്ടാവും. ആ വിശ്വാസം മുതലെടുക്കാൻ വേണ്ടിയിട്ട് ജ്യോത്സ്യം എന്ന പൊയ്മുഖം ഇട്ട് കൊടുത്തുകൊണ്ട് ജനങ്ങളെ പറ്റിച്ചു എന്നുള്ളതാണ്. Arjun ന്റെ ഫാമിലിയെ പോലും ഇയാള് കബളിപ്പിച്ചിട്ടില്ലേ? കാരണം അവരൊക്കെ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്താണ് Murari thanthri എന്ന് പറയുന്ന ഒരു മനുഷ്യൻ വന്ന് ഇരുന്നു കൊണ്ട് പറയുന്നത്, Arjun എന്ന് പറയുന്ന വ്യക്തിയെ ഇതാ ഇന്ന സമയത്തിനുള്ളിൽ കിട്ടും എന്ന് പറഞ്ഞത്. അദ്ദേഹത്തിനെ കാണാതായി മണിക്കൂറുകൾക്കുള്ളിൽ ചെയ്ത വീഡിയോ ആണത്. ഓക്കെ, എന്നിട്ട് ഇപ്പൊ ആളിവിടെ ഇല്ല. ഓരോ മുടന്ത് ന്യായങ്ങളാണ് അന്ന് തന്നെ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ ഡേറ്റിൽ മാറ്റം വന്നപ്പോ അദ്ദേഹം പറയുന്ന കാര്യങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഞെട്ടിച്ചത് എന്നുള്ളതാണ്. നുണകൾ കൊണ്ടൊരു അമ്മാനമാടി കൊട്ടാരം പണിയാന്നുള്ളതാണ്. നല്ല കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഇല്ല എന്നൊന്നും പറയുന്നില്ല. വയനാടിന് വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്നുണ്ട്, അതൊക്കെ നമ്മൾ വീഡിയോ കണ്ടു. ഇദ്ദേഹം പറഞ്ഞ ഈ വീഡിയോയിലടക്കം പറഞ്ഞ കാര്യം നിങ്ങൾ കേട്ടില്ലേ? ഒരുപാട് ആളുകൾ എന്നെ വിളിക്കുന്നുണ്ട്, എനിക്ക് വീഡിയോ ചെയ്യാൻ സമയം കിട്ടിയില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ എന്താണ് ഇതിന്റെ പിന്നിലുള്ള ലക്ഷ്യം? വീഡിയോ തന്നെ, യൂട്യൂബ് തന്നെ, ഫെയിം തന്നെ, പണം ഉണ്ടാക്കുക തന്നെ. എനിക്ക് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ട് കേട്ടോ, ഇമോഷണലായി പോവാണ്. കാരണം ഇദ്ദേഹം പറയുന്ന വാക്ക് കേട്ട് ഒരുപാട് ആളുകൾ വിശ്വസിക്കുന്നുണ്ട്. ഇദ്ദേഹം പല നുണകളും പറയുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും അന്ന് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഒന്നും കൂടി ഒന്ന് കേൾക്കാം, ഒന്ന് ഓർമ്മിപ്പിക്കണം, നല്ലതാണ്. അത് ഇനിയും ആളുകൾ പറ്റിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കേൾക്കാം.
അപ്പം Arjun എ കാണാതായ സമയത്തെ ഗ്രഹനിലയും ഇപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന സമയത്തെ ഗ്രഹനിലയും വെച്ച് നമ്മൾക്ക് ലഘുവായി ഒന്ന് ചിന്തിക്കാം. ഇന്നത്തെ ലഗ്നത്തിൻ്റെ രണ്ടിൽ കേതുവും നാലാമിടത്ത് ഗുളികനും, അതുപോലെ ദ്രേക്കാണത്തിൽ രണ്ടില് ചന്ദ്രനും ചൊവ്വയും, മൂന്നില് ആദിത്യനും രാഹുവും, അതുപോലെ സപ്താംശത്തിൽ ലഗ്നത്തോടു കൂടി തന്നെ ആദിത്യനും, നാലാമിടത്ത് ശുക്രനും, അഞ്ചിൽ കേതുവും.
ഗുളികന്റെ ഒരു കാര്യം പറഞ്ഞതില്ലേ, കുറച്ച് ഗുളികയുടെ കുറവുണ്ട്, ശരിയാ, കുറച്ച് ഗുളികയുടെ കുറവുണ്ട്. എന്തിനാണ് ആളുകളെ പറ്റിച്ച് ഇങ്ങനെ? എങ്ങനെയാണ് ഓട്ടോ ഡ്രൈവർ ആയിരുന്നു എന്നാ പറഞ്ഞു കേട്ടത്. ആ ഓട്ടോ ഓടിയിട്ടും അധ്വാനിച്ച് ജീവിക്ക്, ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് ഡയലോഗ് ഉണ്ട്, ചെറിയ ഡയലോഗുണ്ട്. ഞാൻ വെറുതെ അങ്ങ് ചാടി കയറിയിരുന്ന് ജ്യോത്സ്യനായതല്ല, എന്റെ പാരമ്പര്യം അതാണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു പോയി ഇരിക്കുക. പാരമ്പര്യം അതാണ് പോലും ലോകത്ത് എവിടെയും ഇല്ലാത്ത കേരളത്തിലെ എത്ര ആളുകളുടെ ലൈഫാണ് ഈ ജ്യോത്സ്യന്മാര് പോലെ ഉള്ളത് കൊണ്ട് നഷ്ടപ്പെടുന്നത്. വിവാഹമില്ലാതെ ഈ ഇവര് കണിച്ചും കണിച്ചും കൊടുക്കുന്ന കുറെ സാധനങ്ങളും വെച്ചുകൊണ്ടേ ജാതകം കൂതകം എന്നൊക്കെ പറഞ്ഞിട്ട് എത്ര ആളുകളെ ലൈഫാ പോണെന്നറിയോ? ഇദ്ദേഹം പറഞ്ഞ ആ ഒരു വാക്കുകൾ അത് പിഴച്ചു. അദ്ദേഹം പറഞ്ഞതൊക്കെ തെറ്റിപ്പോയി. അദ്ദേഹം പറഞ്ഞ ഡേറ്റ് ഇന്ന ദിവസം കണ്ടെത്തും, അത് കിട്ടിയില്ല. അത് കഴിഞ്ഞ് അതിന് മറുപടിയായിട്ട് ഇന്ന ദിവസം വീണ്ടും കണ്ടെത്തും, ജീവനോടെ വരും. ഓരോ നിമിഷവും പുതിയ സാധനങ്ങളാണ് ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്ര ഫേക്ക് ആയിട്ടുള്ള ഒരു മനുഷ്യരെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ശരിക്കും ദേഷ്യം വന്നു എന്നുള്ളതാണ് ഈ ഒരു വീഡിയോ ഞാൻ കുത്തിപ്പൊക്കാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും ആളുകൾ ഇയാൾ പറഞ്ഞ വാക്കുകളും കേട്ട് അയാളെടുത്ത് പോവും. അത് ഇല്ലാണ്ടാക്കാൻ വേണ്ടി തന്നെയാണ്.
Arjun എ കാണാതായ സ്ഥലത്തിൻ്റെ ഒരു കോൺരാശിയിലായി തന്നെ ഈ വാഹനവും ഈ പറയപ്പെടുന്ന Arjun ഉം അവിടെ ഉണ്ട്.
ഇതിപ്പോ ഈ ഒരു കഷ്ണം മാത്രം എടുത്തിട്ട് വേണമെങ്കിൽ ആൾക്ക് പറയാം. ഏത്, അതായത് ഞാൻ പറഞ്ഞല്ലോ ഇന്ന സ്ഥലത്ത് ഉണ്ടാവും, ഹൈ ഹൈ, ആ ഒരു സാധനം വെച്ച് കളിക്കാനാണ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ പൊന്നും മുരാരിച്ചേട്ടാ, നിങ്ങൾ ജനങ്ങളെ മുന്നിൽ നാണം കെടും. കാരണം നിങ്ങൾ പറഞ്ഞ ഒക്കെ ഫേക്ക് ആണെന്ന് മനസ്സിലായി. അബിഗേൽ തിരോധാനവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ രണ്ട് ഡയലോഗ് അടിച്ച് അത് വൈറലായപ്പോ അതിനെ മുകളിൽ കയറി ഞാൻ ദൈവത്തിനേക്കാൾ മുകളിലാണെന്ന രീതിയിലുള്ള കാട്ടിക്കൂട്ടലാണ്. അതായത് ഞാൻ പ്രവചിച്ചാൽ അത് അവിടെ ഉണ്ടാവും. ഒരു മനുഷ്യന്റെ ജീവിതം വെച്ച് പ്രവചന മത്സരമല്ല ഇവിടെ നടത്തുന്നത്, ഫുട്ബോൾ കളിയല്ല. ഒരു മനുഷ്യന്റെ ജീവൻ, ആ ജീവന് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അയാൾ തിരിച്ചു വരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അയാളുടെ മകനെ അല്ലെങ്കിൽ ആ കുഞ്ഞിനെ നിങ്ങൾ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ അതൊക്കെ പ്രവചനം എന്താണത്? ഇതൊക്കെയാണ് ഗവൺമെന്റ് ഇടപെട്ട് നിർത്തലാക്കേണ്ടത്, ഇമാതിരി പ്രവചനങ്ങള്.
ഇന്ന് രാവിലെ 11:37-ന് മേൽ, നാളെ ഉച്ചയ്ക്ക് 12:17-നകത്ത് Arjun എ ലഭിക്കും.
ഇന്ന് ഉച്ചക്ക് 2:30 ആ ലഘുവും കേതുവും ചാതുവും ശുക്രനും മുക്രനും ചക്രനും കയറിയ സമയത്ത് ആള് മുങ്ങി, Murari മുങ്ങി. ഇനി മുങ്ങന്നെ കാര്യമുള്ളൂ, പൊന്താൻ പറ്റൂല. ഇനി പുതിയ ന്യായീകരണമായിട്ട് വരണം. ഈ ശുക്രൻ കേതുവിന്റെ അപ്പുറത്തെ വീട്ടിലേക്ക് ഒളിച്ചോടി പോയതാണേ, അത് തിരിച്ചു വരാൻ കഴിയുന്നില്ല, അതുകൊണ്ടാണ് സമയം തെറ്റിയത് എന്ന് പറയരുതേ. ആളുകൾ വിഡ്ഢികളാ, ശരിയാ, ആളുകൾ വിഡ്ഢികളാ. അതായത് നിങ്ങളെ പോലുള്ള ആളുകളെ വിശ്വസിക്കുന്നുണ്ട്, നിങ്ങൾ പറയുന്നതും വിശ്വസിച്ച് പോകുന്നുണ്ട്. വിദ്യാഭ്യാസത്തിന്റെ കുറവ് കാരണം ആ ഒരു സാധനം വീണ്ടും ഉപയോഗിച്ച ആളുകളെ പൊട്ടക്കുഴിയിൽ തന്നെ കെടുത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുമ്പോഴാണ് ഇതിന്റെ പ്രശ്നം. ഈ ഒരു വിഷയത്തില്, Arjun ന്റെ വിഷയത്തില് ജനങ്ങൾ മുഴുവൻ കാതോർത്തിരിക്കുകയായിരുന്നു. എന്താണ് Arjun ന്റെ Arjun എ തിരിച്ചു കിട്ടുമോ, എന്താണ് സംഭവിച്ചതെന്ന് ഓരോ നിമിഷവും ഇങ്ങനെ കാത്തിരിക്കുന്ന സമയത്താണ് നിങ്ങളെ പോലുള്ള ആളുകൾ വരുന്നത്. അപ്പൊ വിശ്വാസികളായിട്ടുള്ള കുറച്ച് ആളുകളെയും കൂടി അതിന്റെ കൂടെ കുറച്ച് ആളുകളെയും കൂട്ടണം. ജീവിക്കണം അല്ലേ? ഓട്ടോറിക്ഷ ഓടിച്ച് അധ്വാനിച്ച് ജീവിച്ചൂടെ? വേർപ്പിന്റെ അസുഖം ഉണ്ട് തോന്നുന്നു.
കാര്യം ഈ ഗ്രഹസ്ഥാനങ്ങളുടെ പൂർണ്ണമായ വിശകലനം നമ്മൾ ചെയ്യുമ്പോൾ ഇതിൽ ഉണ്ടായിരിക്കുന്ന ഒരു വലിയ ദുരന്തം നമ്മൾക്ക് കാണാൻ കഴിയും. ശരിക്കും നമ്മൾ ഓരോ ഫലപ്രവചനങ്ങളും നടത്തുമ്പോൾ ഗ്രഹനില എടുക്കുന്നതിൽ ഉപരി ദ്രേക്കാണം, സപ്താംശം എന്നുള്ള ചില സംഗതികൾ എടുത്തതിന് ശേഷമാണ് ശരിക്കും പ്രശ്നചിന്തകൾ നടത്തേണ്ടത്. അപ്രകാരം നമ്മൾ ചിന്തിക്കുമ്പോൾ Arjun എ ഈ പറയപ്പെടുന്ന സമയത്ത് നമുക്ക് ലഭിക്കും എന്ന് തന്നെ പൂർണ്ണമായി ഉറപ്പിച്ച് പറയാം.
പൂർണ്ണമായി ഉറപ്പിച്ച് പറഞ്ഞ കേസാണേ. ആ ദിവസം സമയം അതിനുള്ളിൽ കിട്ടും. പിന്നെ അയാൾ പറഞ്ഞ ഡയലോഗുകൾ കേട്ടിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചാൽ സാധാരണക്കാരൻ ഇത് കേൾക്കുമ്പോൾ ഇതൊരു പ്രവചനത്തിന്റെ ഭാഗമായി പറഞ്ഞതായി തോന്നണം. അതാണ് ആ ഒരു രീതിയിൽ പറഞ്ഞത്. ഞാൻ ആ രാഹു കേതുവിലേക്ക് നോക്കുമ്പോ അവിടെ ഒരു അപകടം നടന്നതായിട്ട് കാണുന്നു. ഒരു അപകടം നടന്നിട്ടാണല്ലോ ഇദ്ദേഹം വാഹനത്തോട് കൂടിയിട്ട് പുഴയിലേക്ക് പോകുന്നത്. അല്ലാതെ അപകടം നടക്കാതെ എങ്ങനെയാ പോയത് എനിക്കറിയില്ല. അപ്പൊ അതിനെ വേറൊരു സ്റ്റൈലാണ്, സംസാരത്തിന്റെ ഒരു സ്റ്റൈലാണ് കൊണ്ടുവരുന്നത്. ഇദ്ദേഹം ഓട്ടോ ഓടിക്കുന്ന കാലത്ത് ഈ രീതിയിലാണോ സംസാരിച്ചതെന്ന് അവിടെയുള്ള ഓട്ടോ സുഹൃത്തുക്കളോട് ചോദിക്കണം. അപ്പൊ അവര് പറയും ചിലപ്പോ ഇതാവൂല, സംസാര രീതിയൊക്കെ മാറണം. ഒരു ലോഡ് ആഭരണങ്ങള്, ഒരു ലോഡ് ഐഫോൺ ശേഖരങ്ങള്, ഇതൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് ആളിങ്ങനെ ഇരിക്കുക തമ്പുരാനായിട്ട്. അതൊക്കെ ജനങ്ങളെ പറ്റിച്ച പൈസ അല്ലേ? ആളുകളെ സഹായിക്കുന്നുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇങ്ങനെ മറ്റുള്ള ആളുകളെ കുഴി ചാടിച്ച് കിട്ടുന്ന പണം കൊണ്ട് മറ്റുള്ള ആളുകളെ സഹായിച്ചിട്ട് എന്തുണ്ടയാണ് കിട്ടാൻ പോകുന്നത് എനിക്കറിയില്ല. ഓക്കെ, ഈ ഒരു ക്ലിപ്പും കൂടി എന്തായാലും ഒന്ന് കേൾക്കാം. അദ്ദേഹം ഇങ്ങനെ സൈക്കിള് മാറ്റിക്കൊണ്ടിരിക്കുക, അതായത് പറയുന്നത് മാറ്റിക്കൊണ്ടിരിക്കണതാണ്. ഒന്ന് കേൾക്കാം.
11:57 മേലെന്നാ പറഞ്ഞിന്ന്. ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് വളരെ പോസിറ്റീവായ ഒരു വാർത്ത വന്നു. 11:57 മേളിൽ ഈ പറയുന്ന Arjun സഞ്ചരിച്ചിരുന്ന വാഹനം കിടക്കുന്ന സ്ഥലം റഡാർ കണ്ടെത്തി എന്ന് പറഞ്ഞിട്ട് വാർത്ത 12:20 വന്നു. അതൊരു വലിയ പോസിറ്റീവാണ്. നമ്മൾ അന്ന് ആ സംഭവം ഉണ്ടായ സമയത്തെ ഗ്രഹനിലയും ഈ സമയത്തെ ഗ്രഹനിലയും ദ്രേക്കാണം, സപ്താംശം അങ്ങനെ കുറെ സംഗതികൾ എടുത്തിട്ടാണ് ഫലം നോക്കിയത്. അപ്പൊ അതിന്റെ ശരിക്കും പറഞ്ഞാൽ ഒരു പോസിറ്റീവ് തന്നെയാണ് ആ ഒരു പ്രവചനത്തിൽ വന്നിരിക്കുന്നത്.
പോസിറ്റീവ് തന്നെയായിരുന്നു അന്ന് പിറ്റേ ദിവസം പറഞ്ഞതാണേ. അതായത് ആ ദിവസം കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്തുകൊണ്ടാ? അവിടെ കറക്റ്റ് സാധനം കിടക്കുന്നുണ്ട് കരയിൽ എന്നുള്ള സാധനം ആള് തന്നെ പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം വെച്ചിട്ട് വെള്ളത്തിലാണ് കിടക്കുന്നത് എന്ന ഒരു വട്ടം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് ആ പ്ലേറ്റ് തിരിച്ചു, ഇപ്പൊ ദാ കരയിൽ കിടക്കുന്നുണ്ട് എന്നുള്ള ഒരു ഡയലോഗാണ് പറഞ്ഞത്. അപ്പൊ എന്തുകൊണ്ട് ആ ദിവസം ആ ഒരു സമയത്ത് കണ്ടെത്തിയില്ല എന്നുള്ളൊരു ചോദ്യം ചോദിച്ചപ്പോ ആള് പറഞ്ഞ സാധനം എന്താ അറിയോ? നമുക്ക് പറഞ്ഞു കൊടുക്കാനല്ലേ അറിയൂ, അവിടെ കുഴിച്ചു നോക്കേണ്ടത് അവരല്ലേ. ഓക്കെ, അടിപൊളി കിടിലൻ സാധന. ഞാൻ അവിടെ ഇരുന്ന് പ്രവചിക്കണം, എന്നിട്ട് ബാക്കിയുള്ള ആളുകൾ അത് ചെയ്യണം എന്നുള്ള സാധനമാണ് അല്ലേ? നിങ്ങൾ കുട്ടിക്കളിക്ക് നിൽക്കല്ലോ ആളുകൾ.
ഇനി നാളെ മറ്റന്നാളായിട്ട് വരുമല്ലോ, വരുമ്പോ കാണാം. അപ്പൊ അദ്ദേഹം വീണ്ടും ഒരു കാര്യം കൂടി പറയുന്നുണ്ട്.
അവിടെ ജലാംശവും പറയുന്നുണ്ടല്ലോ. അവിടെ ഈ ഒരു നമ്മൾ ഓരോ രാശികൾ നോക്കുമ്പോൾ ഷഷ്ഠപതിയുടെയും ചന്ദ്രപതിയുടെയും ശാപം ഒരു രാശിയിലേക്ക് തന്നെ വരുമ്പോൾ അത് ജലാംശത്തിൽ തന്നെയാണല്ലോ. അപ്പൊ ഇത് കരയ്ക്കായാലും ഇപ്പം വെള്ളത്തിൽ തന്നെ ആയാലും, വെള്ളത്തിലായാലും വെള്ളത്തിന്റെ അംശം ഉണ്ടല്ലോ. അവിടെ ഒരു ഭൂചലനം നടന്ന സ്ഥലമല്ലേ, അപ്പൊ പൂർണ്ണമായിട്ട് ജലാംശം ഉണ്ട് അവിടെ.
ആ ഒരു കാര്യം മനസ്സിലായില്ലേ? വെള്ളത്തിലാണെന്നല്ലേ താങ്കൾ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോ ആ ഭൂചലനം നടന്നൊരു സ്ഥലല്ലേ, വെള്ളം അവിടെ ഉണ്ടാവുമല്ലോ. അതാണ് ബാലൻസിങ് ആണ്. കരയിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാലും ബാലൻസിങ് സുഖാണ്. കാരണം അത് ഞാൻ പറഞ്ഞതാ. വെള്ളത്തിൽ നിന്ന് കിട്ടിയാലും ഞാൻ പറഞ്ഞ കറക്റ്റാ, വെള്ളത്തിനാ, രണ്ടിന്റെ ഇടയിലല്ല പുൽത്തകിടിലാണെന്ന് പറയാൻ ഞാൻ നന്നായി അങ്ങനെ പറയില്ല. കാരണം അത് ബാലൻസിങ്ങിന്റെ കാര്യമാണ്. ഇങ്ങനെ ഇവർ പറഞ്ഞ ദിവസങ്ങളിലൊന്നും അദ്ദേഹത്തെ കണ്ടെത്തിയില്ല. കണ്ടെത്താതെ വന്നപ്പോ വീണ്ടും ഒരു ചാനൽ പോയി ഇന്റർവ്യൂ ചോദിച്ചു. അദ്ദേഹത്തിനോട് ചോദിക്കുകയാണ്, നിങ്ങൾ പറഞ്ഞ സമയത്ത് എന്തുകൊണ്ട് കിട്ടിയില്ല? നിങ്ങൾ പറഞ്ഞ സ്ഥലത്ത് നിന്ന് എന്തുകൊണ്ട് കിട്ടിയില്ല? ആള് പറഞ്ഞ സാധനമാണ് എനിക്ക് രസമായിട്ട് തോന്നിയിട്ടുള്ളത്. ഞാനൊരു സ്ഥലം പറഞ്ഞു കൊടുക്കും, അവരവിടെ പണിയെടുത്തില്ല. പണിയെടുത്താലല്ലേ കിട്ടൂ. ഇനി നിങ്ങളത് പറയാതെ തന്നെ പണിയെടുത്താൽ കിട്ടേണ്ടിടന്നേ കിട്ടൂ. അത് ജ്യോത്സ്യനാണ്, ഇന്ന സ്ഥലമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ 21-ാം നൂറ്റാണ്ടിൽ ജനങ്ങളെ പറ്റിച്ച് പണം ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ വലിയ സംഭവം കേട്ടോ. നമ്മൾ മറ്റുള്ള സംസ്ഥാനത്തെ ആളുകളെ ഇങ്ങനെ പറഞ്ഞ് കളിയാക്കും അല്ലേ, അന്ധവിശ്വാസികൾ, അതാ അവിടെ പൈസ കൊണ്ടിടുന്നു, ഇവിടെ പൈസ കൊണ്ടിടുന്നു, എന്തൊക്കെയാണ് കാണുന്നത്, അങ്ങനെ പലതും നമ്മൾ പറയാറുണ്ട്. കേരളത്തിൽ തന്നെയാണ് ഏറ്റവും കൂടുതലുള്ളത്. ഈ ജ്യോത്സ്യന്മാരല്ലോടോ ഏറ്റവും കൂടുതൽ ആളുകളുടെ ജീവിതം കൊളാക്കിയിട്ടുള്ളത്. എത്ര പെൺകുട്ടികളുടെ കണ്ണുനീര് കാണിച്ചവരവര്. വിവാഹം നടക്കില്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അയ്യോ, എനിക്ക് അർജുന്റെ വിഷയത്തിലേക്ക് ഭയങ്കര സങ്കടമുണ്ട്. ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഇമ്മാതിരി ഊളത്തരങ്ങളൊക്കെ പറഞ്ഞ് അതൊക്കെ വിശ്വസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ അർജുന്റെ ഫാമിലിക്ക് ശരിക്കും ഇയാളുടെ വീഡിയോസൊക്കെ കാണുന്ന സമയത്ത് ഒരു സന്തോഷം ഉണ്ടായിരുന്നിരുന്നിരിക്കാം. അദ്ദേഹത്തിനെ കിട്ടുമെന്ന് തന്നെയല്ലേ പറയുന്നത്, ഒരു വിശ്വാസം വന്നിട്ടുണ്ടാവും അല്ലേ? ആ വിശ്വാസം തകർന്നില്ലേ? അത് നല്ലതായി. ഇദ്ദേഹത്തിന്റെ ഡയലോഗ് കേട്ടിട്ട് ആരും ഇനി വിശ്വാസികളായി നിൽക്കരുത്. കാര്യം ഞാൻ പറഞ്ഞത്, ഇയാളെ പോലെയുള്ള ആളുകളെ അടുത്ത് പോയിട്ട് നിങ്ങളെ സമയം കളയരുത്. ലോകത്ത് എവിടെയില്ലാത്ത കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അർജുന്റെ ബോഡി കിട്ടി, അപ്പൊ ആള് വരും, വെള്ളത്തിൽ നിന്നല്ലേ കിട്ടിയത്, ഞാൻ അന്ന് പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട്. ദയവ് ചെയ്ത് എന്റെ സുഹൃത്തുക്കളെ, പൊന്നാര സുഹൃത്തുക്കളെ, ഇയാളുടെ വാക്ക് കേൾക്കരുത്, ഇയാൾ പറഞ്ഞത് കേട്ടോണ്ടിരിക്കരുത്. ഇയാള് അവസരവാദിയാണെന്ന് തന്നെ പറയാം, അവസരവാദിയാണ്. അതായത് ഇത് പ്രവചന മത്സരം നടത്തേണ്ട ഒരു സ്ഥലമല്ലല്ലോ, ഒരു മനുഷ്യ ജീവനല്ലേ. അയാളുടെ ലൈഫ് തിരിച്ചു കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുമ്പോ ഇവിടെ നിന്ന് കിട്ടും, ജീവനോടെ കിട്ടും, പിന്നെ പ്രാർത്ഥിക്കാം. അപ്പൊ ഇതാണ് പ്രവചനം. ഇത്തരം പ്രവചന സിംഗങ്ങൾ, ഇങ്ങനത്തെ ആളുകളെടുത്ത് ആരും ദയവ് ചെയ്ത് പോകരുത്. ഇങ്ങനെയുള്ള, ഞാൻ വേറെ ഒന്നും പറയുന്നില്ല, എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല. നിങ്ങളുടെ അഭിപ്രായം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീണ്ടും നമ്മൾ പുതിയ വാർത്താ വിശേഷങ്ങളായിട്ട് വരാം. അതുവരെ this is Sandeep Edappal signing off.